അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് പൊറാട്ടയാണ് കേട്ടോ. എനിക്ക് പൊറാട്ട ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുന്ന പൊറാട്ടയാണ്. പക്ഷെ അത് പൊറാട്ടയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതെങ്ങനെ ഉണ്ടാക്കിയതെന്ന് ഒന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 400 ഗ്രാം പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിൽ കുറച്ച് പൊടി ഞാനവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിക്ക് ഞാൻ ഒരു പാകത്തിന് ഉപ്പ്, 1 ടീസ്പൂൺ പഞ്ചാര ഇട്ടിട്ട് ഒന്ന് കുഴച്ചെടുക്കണം കേട്ടോ. സാധാ വെള്ളം കൊണ്ട് തന്നെയാണ് കുഴക്കണത്. ഇത് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇത് വെള്ളം കുറച്ച് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ അല്ലാതെ ചെറുതായിട്ട് ലൂസായിട്ടാണ് കുഴച്ചെടുത്തത്. നമ്മളെ കൈമലൊക്കെ ഒട്ടണൊരു രീതിക്കാണിത് കുഴച്ചെടുത്തത്. ഇതേപോലെ ഇനി ഇത് റാക്കുമ്മലിട്ടൊക്കെയാണ് എല്ലാവരും കുഴക്കൽ. ഞാനിത് ഈ തട്ടിൽ തന്നെ ഇട്ടിട്ട് ഒരു 15 മിനിറ്റ് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിന് പൊടി അതിൽ ഒട്ടി പാത്രത്തിൽ ഒട്ടി പിടിക്കാതൊക്കെ ഞാൻ ഇടയ്ക്ക് ആ പൊടി ഒന്നിങ്ങനെ തൂവി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നല്ലോണം 15 മിനിറ്റ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ എനിക്ക് തോന്നണത് ഈ പൊറാട്ടയ്ക്ക് ഇതിൻ്റെ കുഴക്കലാണ് നല്ലോണം ആവേണ്ടിയത് എന്നാണ് തോന്നുന്നത്. കുഴ കുറവായാൽ നമ്മളിതിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ അത് വേറിട്ട് പോരുന്നതാണ്. എന്തായാലും ഞാനിത് 15 മിനിറ്റ് നല്ലോണം സമയം നോക്കിയിട്ടേനെ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഇതിങ്ങനെ പുറത്തത്തൊരു വെളിച്ചം കാണണമെന്നാണ് പറയല്. അപ്പോൾ നോക്കിയപ്പോൾ അങ്ങനെയൊക്കെ ശരിയായി വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ കുഴച്ചതിൻ്റെ ശേഷം ഞാൻ കുറച്ച് ഓയിലും നെയ്യും കൂടി മിക്സ് ചെയ്തത് അതിൻ്റെ മേലെ ഒന്ന് തേച്ചിട്ട് ഞാൻ 2 മണിക്കൂർ അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സമയമുണ്ടെങ്കിൽ എത്ര സമയം വെക്കുകയാണെങ്കിൽ അതൊക്കെ നല്ലതാണെന്നാണ് പറയണത്. എന്തായാലും ഞാൻ 2 മണിക്കൂർ വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു നനഞ്ഞൊരു മുണ്ട് അതിൻ്റെ മേലെ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാട്ടപ്പം. ഇങ്ങനെ ഞാൻ അതിന്മേന്ന് അത് കുറച്ച് വലിപ്പമുള്ളൊരു ഉണ്ടകളാക്കി എടുക്കുകയാണ്. അങ്ങനെ എനിക്ക് കിട്ടിയത് അതിന്മേന്ന് 6 പൊറാട്ടക്കുള്ളതാട്ട കിട്ടിയത്. അപ്പോൾ ഒരു 400 ഗ്രാമൊക്കെ ഉണ്ടായിട്ടാണ് അത്രയെന്ന് എനിക്ക് തോന്നുന്നത്. എന്തായാലും 500 ഇല്ല, അര കിലോ ഇല്ല ആ പൊടി. എന്തായാലും അതതിൻ്റെ ശേഷം ഞാനിത് ഒന്ന് പരത്തിയെടുക്കുകയാണ്. ഞാനിത് വീശിയിട്ടും അടിച്ചിട്ടൊന്നുമില്ല കേട്ടാ.
ഇങ്ങനെ പരത്തിയെടുത്തിട്ട് ഇതൊന്ന് കത്തി കൊണ്ടൊന്ന് കീറി കൊടുത്തിട്ട് ഒന്ന് ഇതേപോലെ ഒന്ന് ചുറ്റി വെച്ചിരിക്കുകയാണ്. കാണാനൊന്നും ചെയ്യുമ്പോഴൊന്നും വലിയ ഇതൊന്നുമില്ലെങ്കിലും അത് ഉണ്ടാക്കി വന്നപ്പോൾ പൊറാട്ട ഇനി ഇത് എവിടുന്നാണ് കിട്ടിയെന്ന് എന്നോട് ചോദിച്ചത്. ഞാൻ ആരെ കൊണ്ടെങ്കിലും കടയിൽ നിന്ന് കൊണ്ടിരിപ്പിച്ചതാണെന്നാണ് വിചാരിച്ചത്. എന്തായാലും ഞാൻ ചുട്ടത് ഇനി പൊറാട്ട. അങ്ങനെ അത് ആറും ഇങ്ങനെ പരത്തിയിട്ട് ഇങ്ങനെ കത്തി കൊണ്ട് കീറിയാണ്ട് ഇങ്ങനെ ചുറ്റി വെച്ചിട്ടുണ്ട്. ഇനി വീശാനും അടിക്കാനൊന്നും എനിക്കറിയില്ല. അപ്പം ഞാൻ എൻ്റെ അറിവിനനുസരിച്ച് ഞാനിങ്ങനെ ചെയ്തതാണ്. അങ്ങനെ പൊറാട്ട അതൊക്കെ പരത്തി ഞാൻ ചുടണത് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല ഇനിട്ടാ. അപ്പോൾ അതൊക്കെ ഓരോന്നോരോന്ന് പരത്തിങ്ങാണ്ട് ആ ചുറ്റി വെച്ചതിന് ശേഷം പിന്നെ അതിന്നെടുത്ത് ഓരോന്നോരോന്ന് പരത്തിങ്ങാണ്ട് ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട് ഇനി. അങ്ങനെ ഞാൻ ആറും ചുട്ടീൻ്റെ ശേഷം നല്ലോണം ഒന്ന് അടിച്ചതാണ്. ഇതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോ. ഞാനും ഉണ്ടാക്കി പൊറാട്ട.